സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം നാലാം അധ്യായം പത്താം വാക്യം. മകനെ, കേട്ട് എൻ്റെ വചനങ്ങളെ കൈക്കൊള്ളുക, എന്നാൽ നിനക്ക് ദീർഘായുസ്സുണ്ടാവും. ചില വർഷങ്ങൾക്ക് മുമ്പ് ഒരു യാത്രാവേളയിൽ ലൈസൻസ് ഇല്ലാതെ മോട്ടോർ ബൈക്ക് ഓടിച്ച അഞ്ച് കുട്ടികളെ പോലീസ് തടഞ്ഞു നിർത്തി ശകാരിക്കുന്നത് കണ്ടു. മൂന്ന് ബൈക്കുകളിലായി പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് വീട്ടുകാർ അറിയാതെ യാത്ര പോയതാണ്. പോലീസ് അവരെ പിഴയടപ്പിച്ച് പറഞ്ഞുവിട്ടെന്നും മനസ്സിലാക്കി. എന്നാൽ അവർ അവിടെ നിന്ന് അടുത്തുള്ള ഒരു നദിയിൽ കുളിക്കാനിറങ്ങി. രണ്ടു പേർ വെള്ളത്തിൽ ഒഴുക്കിൽപ്പെട്ട് മരണമടഞ്ഞു. പിറ്റേ ദിവസം പത്രങ്ങളിൽ ഈ വാർത്ത വന്നപ്പോൾ ഒരുപാട് ചിന്തകൾ അലോസരപ്പെടുത്തി ഇളകി മറിഞ്ഞു. പതിനേഴ് വയസ്സുള്ള വീട്ടുകാരുടെ എല്ലാ പ്രതീക്ഷകളും അർപ്പിച്ചിരുന്ന രണ്ട് ആൺകുട്ടികൾ എന്നേക്കുമായി വിട പറഞ്ഞിരിക്കുന്നു. മാതാപിതാക്കൾ അവരോട് ബാല്യം മുതൽ എന്തെല്ലാം ഉപദേശങ്ങളും സുരക്ഷാ മുൻകരുതലുകൾ എടുക്കാനുള്ള പാഠങ്ങളും നൽകിയിട്ടുണ്ടാവും. എന്നാൽ ഒരു ദിവസത്തെ അനുസരണക്കേട് അവരെ എന്നേക്കുമായി അവസാനിപ്പിച്ചു. ഈ വാക്യം ഒരു പിതാവ് മകന് നൽകുന്ന ശ്രേഷ്ഠമായ ഒരു പാഠമാണ്. തൻ്റെ വാക്കുകളെ കൈക്കൊണ്ടാൽ നിനക്ക് ദീർഘായുസ്സുണ്ടാകും എന്നത്. ദൈവം നിനക്ക് തരുന്ന ദേശത്ത് ദീർഘായുസ്സുണ്ടാകാൻ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്ന് വാഗ്ദത്തത്തോടുകൂടിയ കൽപ്പനയായി ദൈവം നൽകിയിട്ടുള്ളത് കാണാം. ആരെല്ലാം ഈ കൽപ്പന ലംഘിച്ചിട്ടുണ്ടോ അവരെല്ലാം ജീവിതത്തിൽ കയ്പനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കാലം മുന്നോട്ട് പോകുമ്പോൾ മാതാപിതാക്കളെക്കാൾ അറിവ് തങ്ങൾക്കുണ്ടെന്ന ധാരണ മക്കൾക്കുണ്ടാവും. ചില കാര്യങ്ങളിൽ അത് ശരിയാണ് താനും. എന്നാൽ എല്ലാം അങ്ങനെയായിക്കൊള്ളണമെന്നില്ല. പ്രത്യേകിച്ച് പ്രായോഗിക ജീവിത പാഠങ്ങൾ മാതാപിതാക്കൾ നൽകുന്നത് എന്നും പ്രസക്തമായിരിക്കും. മാതാപിതാക്കളെ അനുസരിക്കുന്നവർക്ക് വാഗ്ദത്തം ദീർഘായുസ്സാണെങ്കിൽ ദൈവപിതാവിനെ അനുസരിക്കുന്നവർക്ക് വാഗ്ദത്തം നിത്യായുസ്സാണ്. അതായത് ഒരിക്കലും അവസാനിക്കാത്ത നിത്യജീവൻ, ദൈവത്തോടൊപ്പം സ്വർഗത്തിൽ വസിക്കാനുള്ള അനുഗ്രഹം. ദൈവം നൽകിയിട്ടുള്ള ആലോചനകൾ സന്തോഷത്തോടെ കേട്ടനുസരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.